പറഞ്ഞു എടാ ജാസിക്ക് കുട്ടിയോട് പറഞ്ഞാൽ പോയിട്ട് കുഞ്ഞിനെ നിൽക്കേണ്ട അവസ്ഥ അവസ്ഥ വന്നില്ല. അങ്ങനെ നിന്നിട്ടില്ല. നീ നിന്റെ വീട്ടിൽ നിന്ന് ഒരു പെണ്ണ് പോകുന്നുണ്ടല്ലോ ജോലിക്ക്, ക്ലാസ്സിന്, നീ അവിടെ എവിടെയും പോയി കുഞ്ഞ് നിൽക്കുന്നുണ്ടോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ നീ ആദ്യം അന്വേഷിക്കും. നീ ആദ്യം അവർക്ക് ചെലവിനെ കൊടുത്ത് സംസാരിക്കണം നായെ. കാരണം നീ ചെലവിന് കൊടുക്കുന്നുണ്ട് അവർക്ക്. എന്നെ വിറ്റ് അല്ലെങ്കിൽ എന്റെ പച്ചമാംസം കഴിച്ച് ജീവിക്കുന്ന ഇവരൊക്കെ ഞാൻ എന്ത് ചെയ്യാൻ? കുടുംബത്തിൽ കയറി ചെല്ലുന്നതാണ് എല്ലാവരും പറഞ്ഞത്. കുടുംബത്തിൽ കയറി ചെല്ലുന്നതാണ്, കുടുംബത്തിൽ കയറി ചെല്ലുന്നുണ്ട്. വെയിറ്റ്, അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നുണ്ട്. പരാതിയായിട്ട് ഞാൻ എന്തായാലും കുടുംബത്തിൽ കയറി ചെല്ലുന്നുണ്ട്. അത് എന്താണ് വീഡിയോ ബ്ലോഗ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുക. അത് എന്തായാലും ഇടുന്നതായിരിക്കും. പിന്നെ അടുത്തുള്ള തെളിവ് എനിക്ക് കാണിച്ചത് നിന്റെ കാര്യങ്ങളൊക്കെ തെളിവുകൾ ഞാൻ കാണിച്ചത്. നീ നിന്റെ ചാറ്റ് ഞാൻ ചാറ്റ് ഞാൻ കാണിച്ചു തരാം. നീ ഒരു പെണ്ണോട് ചെയ്ത സെക്സ് ആക്ട് ഉണ്ടല്ലോ, അത് ഞാൻ ഇറക്കി തരാം.
രാജക്കയില്.
ആ അതൊക്കെ അറിയാം. നീ ബൈസെക്ഷൽ എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. നീ ആണ് നിന്റെ കുടുംബത്തെ കയറി കളിക്കുമ്പോൾ നിനക്ക് ഭയങ്കര പ്രശ്നം. അതേപോലെ എല്ലാവരും കുടുംബം കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവർക്കും അവരുടെ ഉമ്മയും ഉപ്പാരും കൂട്ടുകാരൊക്കെ വരുന്നത്. അപ്പൊ നീ അത് മനസ്സിലാക്കണം. എനിക്കൊക്കെ പറയാം, നമ്മൾ നീ ആരാണ്? ഞങ്ങളെ നേർവഴിക്ക് ആഷിനെ രക്ഷപ്പെടുത്തി ഓരോ ഉമ്മാനെ കയ്യിൽ കൊടുത്ത നീ ആരാടാ? അപ്പൊ എന്തിനാണോ വെറുതെ ആ ആഷിയുടെ ഉമ്മാനെ വലിച്ചേച്ച് അതിനോട് പറയിപ്പിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്? ഒന്നില്ലെങ്കിൽ ആ സ്ത്രീയുടെ ഒരു പ്രായം വെച്ചിട്ടൊന്നും അതിനെ ബഹുമാനിക്കാൻ പഠിക്കും. ഒന്നില്ലെങ്കിൽ എന്താ അറിയോ, ആഷിയുടെ ഉമ്മ നാളെ ഞാൻ ഒരാളെ കൊന്ന് എന്ന് പറയണമെന്ന് പറഞ്ഞാലും അവന്റെ ഉമ്മ അത് പറയും. അത് പറയാനുള്ള കാരണം അവന്റെ ഉമ്മക്ക് നീ ഏതൊക്കെ രീതിയിൽ കളിച്ചാലും ആഷിനെ കിട്ടിയാൽ മതി. അത് എന്തൊക്കെ മോഷ്ടിച്ചു ഞാൻ കട്ടെടുത്തുള്ളത് അതിന്റെ സത്യാവസ്ഥ എന്താണെന്നത് ലുലു താട്ടർക്ക് അറിയാം, എനിക്കും അറിയാം. അത് നിങ്ങൾ നിന്റെ ഒരു കൂട്ടുകാരുണ്ട് പണ്ട് ക്ലാസ്സിൽ, അയാൾ അത് എടുത്ത് ഭയങ്കര വൈറലാക്കി. എടാ ഞാൻ ലുലുവിൽ പോകുന്ന വ്യക്തിയാണ്, ഞാൻ ലുലുവിൽ പെട്ടെന്ന് പോകാതിരുന്നത് എനിക്ക് എന്റെ ഹെൽത്തുമായിട്ട് കുറച്ച് ഇഷ്യൂസ് ആയതുകൊണ്ടാണ് ഞാൻ എന്റെ ഷോപ്പിൽ വർക്കിന് പോകാണ്ടിരുന്നത്. പക്ഷേ സ്റ്റിൽ ഞാനുള്ള സമയത്ത് ആശ വർക്കിന് പോകുമ്പോൾ ആശയ്ക്ക് ഞാൻ ഫുഡ് കൊടുക്കുന്ന വീഡിയോസും ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടി കൊണ്ടു കൊടുക്കാൻ വേണ്ടി ലുലുവിൽ പോയ വീഡിയോസ് ഒക്കെ എന്റെ ഇൻസ്റ്റാഗ്രാമിലും എന്റെ യൂട്യൂബിൽ ഇപ്പോഴും എടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ താഴത്ത് പരിശോധിക്കാം. പിന്നെ ഹലോ, അപ്പൊ എല്ലാവർക്കും ജാസി ആഷി ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ പതിവ് പോലെ ഇന്നും കുറേ നുണ പ്രസ്താവനകൾ നമ്മുടെ ആള് പറഞ്ഞിട്ടുണ്ട്. ആര്? നമ്മുടെ ഫഹദ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഫഹദ് പറഞ്ഞ കുറെ നുണകള് അതിന്റെ സത്യാവസ്ഥ പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോ വന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. പാവം എന്തിനാടോ വെറുതെ ആ ആഷിയുടെ ഉമ്മാനെ വലിച്ചേച്ച് അതിനോട് പറയിപ്പിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യണത്? ഒന്നുമില്ലെങ്കിൽ ആ സ്ത്രീയുടെ ഒരു പ്രായം വെച്ചിട്ടൊന്നും അതിനെ ബഹുമാനിക്കാൻ പഠിക്കുക. ഒന്നുമില്ലെങ്കിൽ എന്താ അറിയോ, ആഷിയുടെ ഉമ്മ ഇപ്പൊ നാളെ ഞാനൊരാളെ കൊന്ന് എന്ന് പറയണമെന്ന് പറഞ്ഞാലും അവന്റെ ഉമ്മ അത് പറയും. അത് പറയാനുള്ള കാരണം അവന്റെ ഉമ്മാക്ക് ഇനി ഏതൊക്കെ രീതിയിൽ കളിച്ചാലും ആഷിനെ കിട്ടിയാൽ മതി. അല്ലാണ്ട് ഇത് ഓൾറെഡി ആഷി അവന് പുതിയൊരു ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞുള്ള കാര്യമാണ്. അപ്പോ സത്യം പറഞ്ഞാൽ ആഷിക്ക് എന്നെയും വേണം അവന്റെ ഉമ്മാനെയും വേണം. ഞങ്ങൾ രണ്ടുപേരെയും അവന് ഈക്വലി അവൻ വാല്യൂ കൊടുക്കുന്ന വ്യക്തികളാണ്. എന്നെ സ്നേഹിച്ചെന്ന് പറഞ്ഞ രീതിയിൽ അവൻ അവനെ ഉമ്മാനെ നഷ്ടപ്പെടുത്താനും പറ്റില്ല, അവനെ ഉമ്മ അവനെ പ്രസവിച്ചെന്ന രീതിയിൽ എന്നെ അവനക്ക് ഒഴിവാക്കാനും പറ്റില്ല. ആ ഒരു ഒരു ഇതാണ് ഇരിക്കുന്നത്. അപ്പൊ വെറുതെ കുറെ ആൾക്കാരെ പിടിച്ച് ആഷിയുടെ ഉമ്മാനെ കൊണ്ട് സംസാരിപ്പിച്ച് അത് ട്രോളാക്കി അവന്റെ ഉമ്മാന്റെ വോയിസ് അതൊക്കെ വളരെ മോശപ്പെട്ട കാര്യമില്ലേ. ഇപ്പൊ ആഷിയുടെ ഉമ്മ എന്നെ തെറി പറഞ്ഞിട്ടുണ്ടോ, ഞാൻ അങ്ങോട്ട് തെറി പറഞ്ഞിട്ടുണ്ടോ, അതൊക്കെ ഞങ്ങളൊരു ഫാമിലി മാറ്റർ അല്ലെങ്കിൽ ഞങ്ങളുടെ ലൈഫിന്റെ ഒരു മാറ്റർ ആയിട്ട് കിടക്കട്ടെ. ഇതൊക്കെ ഇതൊക്കെ ഇടപെടാൻ ഈ പറഞ്ഞ ഫഹദും മറ്റു ട്രോളന്മാരൊക്കെ ആരാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഞങ്ങൾ ജീവിച്ചോട്ടെ, നിങ്ങൾക്ക് എന്താ പ്രശ്നം? ആഷിയുടെ ഉമ്മാന്റെ കാര്യങ്ങൾ ഞങ്ങൾ ക്ലിയർ ചെയ്തോളാം. അപ്പൊ ക്ലിയർ ചെയ്യാൻ നിങ്ങൾ ആഷിയുടെ നാട്ടുകാരനോ അല്ലെങ്കിൽ കൂട്ടുകാരനോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ പള്ളി കമ്മിറ്റി പ്രസിഡന്റുമാരോ ഒന്നുമല്ലല്ലോ. അതൊക്കെ ഞങ്ങൾ സംസാരിച്ച് ക്ലിയർ ചെയ്യേണ്ട സംഭവങ്ങളല്ലേ, ഞങ്ങൾ ക്ലിയർ ചെയ്തോണ്ട് നീ തൽക്കാലം ഉമ്മാനെ മാറ്റി പിടിക്കുക. എന്നിട്ട് നീ എന്നെ ട്രോളിക്കോ, നീ പണ്ട് ട്രോളി പോലെ ട്രോളിക്കോ. നീ ഉമ്മാനെ പിടിച്ച് വന്നാല് ഒരുപാട് പേരെ സഹതാപം കിട്ടും, അതാക്കും ഇതാക്കും എന്നുള്ള നിന്റെ സ്റ്റാറ്റസിയാണ് അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അതിനാ പാവ ഉമ്മാനെ കരുവാക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ ഒരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു, ഞാൻ ലുലുവിൽ എന്തൊക്കെ മോഷ്ടിച്ചു, ഞാൻ കട്ടെടുത്തു എന്നുള്ളത്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ലുലുത്തെ ആൾക്കാർക്കും അറിയാം, എനിക്കും അറിയാം. അത് നിങ്ങൾ നിന്റെ ഒരു കൂട്ടുകാരുണ്ട്, ഒരു പണ്ട് റാഫി ഉണ്ട്, അയാൾ അത് എടുത്ത് ഭയങ്കര വൈറലാക്കി. എടോ ഞാൻ ലുലുവിൽ പോകുന്ന വ്യക്തിയാണ്, ഞാൻ ലുലുവിൽ പെട്ടെന്ന് പോവാതിരുന്നത് എനിക്ക് എന്റെ ഹെൽത്തുമായിട്ട് കുറച്ച് ഇഷ്യൂസ് ആയതുകൊണ്ടാണ് ഞാൻ എന്റെ ഷോപ്പിൽ വർക്കിന് പോകാണ്ടിരുന്നത്. പക്ഷേ സ്റ്റിൽ ഞാനുള്ള സമയത്ത് ആഷി വർക്കിന് പോകുമ്പോൾ ആഷിക്ക് ഞാൻ ഫുഡ് കൊടുക്കുന്ന വീഡിയോസും ഫുഡ് കൊണ്ടു കൊണ്ടു കൊടുക്കാൻ വേണ്ടി ലുലുവിൽ പോയ വീഡിയോസൊക്കെ എന്റെ ഇൻസ്റ്റാഗ്രാമിലും എന്റെ യൂട്യൂബിലും ഇപ്പോഴും കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ താഴത്ത് പരിശോധിക്കാം. പിന്നെ ലുലുവിൽ പോയി എന്നെ ഫുള്ള് ഡ്രസ്സ് മാറ്റി എന്താ എന്നെ പരിശോധിക്കുക, ലുലു ആണ്, അല്ലാണ്ട് പോലീസ് സ്റ്റേഷനോ അതൊന്നുമല്ല. പിന്നെ ഒരു പ്രസ്താവന പറഞ്ഞു ജാസിക്ക് ദുബായ് ബാൻ ആണെന്ന്. എനിക്ക് ദുബായിൽ ഒരു ബാനും ഇല്ല. അറിയാവുന്ന ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്റെ പാസ്പോർട്ടിന്റെ കോപ്പി തരാം, നിങ്ങൾക്ക് അത് ക്ലിയർ ചെയ്ത് പരിശോധിക്കാം. അതിൽ ബ്ലാക്ക് ലിസ്റ്റോ അല്ലെങ്കിൽ എനിക്ക് ദുബായിൽ പോകാൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ. ഞാൻ വേണമെങ്കിൽ ഇനി ഞാൻ തന്നെ വേണമെങ്കിൽ അത് എടുത്തിട്ട് എനിക്ക് അവിടുത്തെ ഞാൻ ക്ലിയറൻസ് പേപ്പർ എടുത്ത് ഞാൻ വേണമെങ്കിൽ ഇവിടെ കാണിച്ചു തരാം. കാരണം എനിക്കത് ഉറപ്പുണ്ട്. നാളെ ഞാൻ പെണ്ണായി യു എയിൽ വന്നു കഴിഞ്ഞാലും ഞാൻ ഈ ലുലുവിലാണ് വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്, ദുബായിക്കാണ് ഞാൻ വരാൻ വേണ്ടി പോകുന്നത്. അപ്പോഴും ഈ പറഞ്ഞ ആൾക്കാർ ഇത് തന്നെ പറയണം കേട്ടോ. ഇനി ഫഹദ് പറഞ്ഞ വേറൊരു പ്രസ്താവന ഉണ്ട്, അതിനോട് ഞാൻ ക്ലിയറൻസ് കൊടുക്കാം.
ഇവർക്ക് തീരാധാരം കിട്ടിയതാ. ഏഹ് ഓരോരോ ജന്മങ്ങളില്ലേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇവര് ഇവനെ പണപ്പിക്കാൻ പറ്റൂല. ഇവനെ പണച്ചാ ഇപ്പം പഴയ കഥകൾ കംപ്ലീറ്റ് വിളിച്ചു പറയും. അപ്പൊ ഇവരൊക്കെ മാറും. കാരണം ഇവരെ റൂമിലായിരുന്നു ഇവരൊക്കെ സംഭവങ്ങൾ ഒത്തുചേരലൊക്കെ.
എടാ എന്റെ ഫ്രണ്ട്സ് എന്താണെന്നും എന്റെ ഫ്രണ്ട്സ് എങ്ങനത്തെ ആൾക്കാരെന്നുള്ളത് എനിക്കറിയാം. നീ എന്റെ ഫ്രണ്ട്സായിട്ട് കളിക്കാൻ നിൽക്കണ്ട. പിന്നെ നിന്റെ പറയുന്നത് ഞാൻ സത്യാവസ്ഥയുള്ള കാര്യമാണ്. എടാ ഫഹദേ, നീ ഒരു കാര്യം പറയട്ടെ, നീ എങ്ങനെ ദുബായിലേക്ക് പോയത്? ഇവിടെ നാട്ടിൽ ഒരു പെണ്ണ് കേസായിട്ട് ഇവിടെ പ്രശ്നമായിട്ട് അവസാനം അവർ വന്ന് ഒത്തുതീർപ്പായിട്ടില്ല നിന്നെ ദുബായിലേക്ക് ആ സമയത്ത് കയറ്റി വിടുന്നത്. അതിന് ശേഷം നീ രണ്ടാമത് പോയി വന്ന ഫസ്റ്റ് പോ ദുബായിൽ പോയിട്ട് രണ്ടാമത് വന്ന ശേഷം ആ കേസ് ഒത്തുതീർപ്പായത്. അത് നീ മറന്നാ? ആ ചെറിയ സ്കൂളിന്റെ ഭാഗത്തുള്ള വീടൊക്കെ നീ മറന്നാ? അതൊക്കെ നീ പോയി ഒന്ന് അന്വേഷിച്ച് നോക്ക്. നിങ്ങൾ ഗവൺമെന്റ് സ്കൂൾ ഉണ്ടല്ലോ അവിടെ, അവിടെ ഉണ്ടായിരുന്ന പെൺകുട്ടിനായിട്ടുള്ള സംഭവം അതൊക്കെ നീ മറന്നാ ഫഹദെ? മറന്നില്ലെങ്കിൽ ഞാൻ നിന്നെ ഓർമ്മപ്പെടുത്താട്ടോ. പിന്നെ ഫഹദ് ഒരു കാര്യം പറഞ്ഞു, ഞാൻ കുറ്റിപ്പുറം പാലത്തിനടി, എടാ ജാസിക കുറ്റിപ്പുറം പാലത്തിനടി പോയിട്ട് കുഞ്ഞു നിൽക്കേണ്ട അവസ്ഥ അവസ്ഥ ഇതിൽ വന്നില്ലടാ, ഞാൻ അങ്ങനെ നിന്നിട്ടില്ല. നീ നിന്റെ വീട്ടിൽ നിന്ന് ഒരു പെണ്ണ് പോകുന്നുണ്ടല്ലോ ജോലിക്ക്, ഇവിടെ ക്ലാസ്സിന്, നീ അവൾ എവിടെയെങ്കിലും പോയിട്ട് കുഞ്ഞ് നിൽക്കുന്നുണ്ടോന്നോ അല്ലെങ്കിൽ അവൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ നീ ആദ്യം അന്വേഷിക്കുക. നീ ആദ്യം അവൾക്ക് ചെലവിന് കൊടുത്ത് സംസാരിക്കടാ നായെ. കാരണം നീ ചെലവിന് കൊടുക്കുന്നുണ്ട് അവൾക്ക്, അവളെ കൂട്ടുകാരത്തിലെ പറഞ്ഞു നീ ചെലവിന് കൊടുക്കുന്നില്ല, നീ അവളെ കൂട്ടുകാരനൊക്കെ റൂട്ടാക്കാൻ നോക്കിയ വ്യക്തിയാണ് നീ. അത് നീ അത് വേറെ കഥ പറഞ്ഞുതരാം. ഇവന്റെ കുറെ കഥകൾ ഞാൻ ഇത് ഒന്നും പോയി ചെറിയണ്ട ചൊക ചകയണ്ടെന്ന് വെച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. കാരണം ഞാൻ വിട്ട കേസാണ്. കാരണം എന്നെ വിറ്റ് അല്ലെങ്കിൽ എന്റെ മച്ചമാംസം കഴിച്ച് ജീവിക്കുന്ന ഇവനൊക്കെ ഞാൻ എന്ത് ചെയ്യാനാ? കുടുംബത്തിൽ കയറി ചെല്ലുന്നതാണ് എല്ലാവരും പറഞ്ഞത്, കുടുംബത്തിൽ കയറി ചെല്ലുന്നതാണ്, കുടുംബത്തിൽ കയറി ചെല്ലുന്നുണ്ട്. വെയിറ്റ്, അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തില്ല, ആ പരാതിയായിട്ട് ഞാൻ എന്തായാലും കുടുംബത്തിൽ കയറി ചെല്ലുന്നുണ്ട്. അത് എന്തായാലും വീഡിയോ ബ്ലോഗ് നിങ്ങൾക്ക് ഇതിൽ പ്രതീക്ഷിക്കാം, അത് എന്തായാലും ഇടുന്നതായിരിക്കും. പിന്നെ ഫഹദ് പറഞ്ഞ് കുറ്റിപ്പുറം പാലത്തിന്, എടാ കുറ്റിപ്പുറം പാലത്തിനിടയിൽ കുഞ്ഞ് നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ജാസി തൂങ്ങിച്ചാവൂടാ. അങ്ങനത്തെ ഒരു അവസ്ഥ ജാസിക്ക് വന്നിട്ടില്ല. ഞാൻ ഇന്നേ വരെ ആരും മുമ്പിൽ ഞാൻ ചെയ്തിട്ടില്ല. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ തെളിവ് കൊണ്ടുവാ, നീ അങ്ങനെ ചെയ്ത്. പിന്നെ നീ എന്ത് പറയുന്നത്, കോണിപ്പടിയുടെ അവിടെ കോണിപ്പടി അവിടെ ആരുടെ നിന്റെ തന്ത വന്നിരുന്നത് എന്നെ ചെയ്യാൻ വേണ്ടിട്ട് വന്നിരുന്നാ?
പറയടാ.
ജയിക്കാൻ വേണ്ടി എന്തെങ്കിലും പറയാ.
എടാ ജയിക്കാൻ വേണ്ടി വെറുതെ ഞാൻ തെളിവ് സഹിതമാണ് വരുന്നത്. നീ ആദ്യം പറഞ്ഞ ജാസി ട്രാൻസ്ജെൻഡർ അല്ല, ജാസി ആണല്ല.
എന്തൊക്കെ
ഞാൻ ട്രാൻസ്ജെൻഡർ അല്ല തെളിവ് നിനക്ക് കാണിച്ചെന്ന്. നിന്റെ കാര്യങ്ങളും ഇതൊക്കെ തെളിവുകളാണ് ഞാൻ കാണിച്ചത്. ഇനി നിന്റെ ചാറ്റ് ഇറങ്ങാനുണ്ട്, ചാറ്റ് ഞാൻ കാണിച്ചു തരാം. നീ ഒരു പെണ്ണുമായിട്ട് ചെയ്ത സെക്സ് ആർട്ട് ഉണ്ടല്ലോ, അത് ഞാൻ ഇറക്കി തരാം.
ആ പെണ്ണല്ല ആ ചെക്കനായിട്ട്.
ആ അതും ഒക്കെ ഇറക്കി തരാം. നീ ബൈസെക്ഷൽ എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്, നീ ആണുങ്ങളെ എടുക്കും. പിന്നെ ദുബായിൽ കുറേ
ഇതാ ഫാദ, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ. നീ ട്രോളുമ്പോ കുറെ നമ്മളെന്തേ പറഞ്ഞ കുറെ ട്രോളന്മാര് വരും, എന്റെ ഗ്യാങ്ങായി നിന്നെ ആക്രമിക്കേ.
ആ ഞങ്ങള് ഞങ്ങള് ഒറ്റക്കാണ് ട്രോളുന്നത്.
ഞങ്ങൾ ഒറ്റക്കട വന്ന് ചെയ്യണം, അതായത് നീ ഒറ്റയ്ക്ക് വന്ന് ചെയ്യ്.
അല്ല ഞങ്ങള് ഞങ്ങള് ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ നീ ആഷിയുടെ ഉമ്മാനെ കൊന്ന പോലെ എനിക്ക് വേണമെങ്കിൽ ആ പെൺകുട്ടിയുടെ വോയിസ് തരാം. ആ പെൺകുട്ടി എനിക്ക് അയച്ച കുറേ വോയിസുകൾ ഉണ്ട്, എനിക്ക് അവളെ വോയിസ് കാണിക്കാം. പക്ഷെ ഞാനൊരു മാന്യത കാണിക്കുന്നുണ്ട് എന്തൊക്കെയാണെങ്കിലും. നിന്നെ പോലെ പച്ചക്ക് അങ്ങനെ എല്ലാം തുറന്ന് പറയാൻ എനിക്ക് പറ്റൂല.
തെറി വിളിച്ച ഫാദർ സാറിന് പൊള്ളും.
ആ അപ്പൊ നിന്റെ തന്തക്കും തള്ളക്കും പറയും, നിന്റെ പെണ്ണിന് പറയുമ്പോൾ നിനക്ക് പൊള്ളുന്നുണ്ട്, അതേപോലെ എല്ലാവർക്കും പൊള്ളുന്നുണ്ട്. അത് നീ മനസ്സിലാക്കണം, മനസ്സിലായ? നിന്റെ കുടുംബത്തിൽ കയറി കളിക്കുമ്പോൾ നിനക്ക് ഭയങ്കര പ്രശ്നം. അതേപോലെ എല്ലാവർക്കും കുടുംബവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവർക്കും അവരവരെ ഉമ്മയും ഉപ്പാരും കൂട്ടക്കാരും ഒക്കെ വലുതാ. അപ്പൊ നീ അത് മനസ്സിലാക്കണം. എടാ ഇതൊക്കെ പറയാൻ ഒന്നാമത് നീ ആരാണ്? ഞങ്ങളെ നേർവഴിക്കുന്നതും ആഷിഖിനെ രക്ഷപ്പെടുത്തി ഓന്റെ ഉമ്മാനെ കയ്യിൽ കൊടുക്കാൻ നീ ആരാടാ? നീ ആര്? നിനക്ക് എന്ത് റേറ്റ് ഉണ്ടെന്ന് പറയാൻ? എടാ നീ ബൈസെക്ഷൽ എന്ന് പറയാൻ ദുബായിൽ കുറെ ആൾക്കാർ ഇതേപോലെ ബിരിയാണി ഇതൊക്കെ വരുന്ന അല്ല കുണ്ടിക്ക് കയറി പിടിച്ചിട്ടും അല്ല മറ്റേ കയറി പിടിച്ചിട്ടൊന്നും അവിടെ ആരും നിൽക്കുന്നില്ല. നിത്ത് വീട് ലൈവില് ഞങ്ങൾ കണ്ടാടാ നീ കുണ്ടിക്ക് കയറി പിടിച്ചത് മറ്റേ പിടിച്ചത്. അത് അതുകൊണ്ട് തന്നെ പറഞ്ഞത്, അല്ല വെറുതെ നിൽക്കുക.
പിന്നെ ആ ചാറ്റ് എന്താണ്?
എടാ ആ പിന്നെ നീ ഒരു ആളുമായിട്ട് ചാറ്റ് ചെയ്ത ചാറ്റ് അടക്കം എന്റെ കയ്യിൽ കിട്ടില്ല. പക്ഷെ അത് ആ വ്യക്തിക്ക് പ്രശ്നമാവെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ഇത് ഇത് പബ്ലിക്കിൽ കൊണ്ട്, പക്ഷെ അത് കൊണ്ടുവരും ഞാൻ, അത് ഞാൻ അത് കൊണ്ടുവന്നിരിക്കും. അത് നിന്നെ കാണിച്ചു നിൽക്കും, ഈ നാട്ടുകാരെ കാണിക്കും ഞാൻ. നീ ആദ്യം പോയിട്ട് നിന്റെ പെണ്ണിനും കുട്ടികൾക്കും ചെലവിന് കൊടുക്ക്. പിന്നെ അവള് പോകുന്നുണ്ട് പഠിക്കാനെന്ന് പറഞ്ഞ വീട്ടിൽ നിന്ന് രാവിലെ അവള് കയറി വരുന്നുണ്ട്. അപ്പൊ നീ അവളോട് പോയി ചോദിക്കും, നീ ഇന്ന് ആർക്കൊക്കെ കുഞ്ഞു കൊടുത്ത്, അല്ലെങ്കിൽ ഇന്ന് ആർക്കൊക്കെ നീ അത് കൊടുത്ത് ഇത് കൊടുത്ത്, നീ അവളോട് പോയി ചോദിക്കുക. എന്നോട് ആ ചോദ്യം ചോദിക്കണ്ട, മനസ്സിലായ? ഞാൻ എന്താ ചെയ്യുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. നീ അത് പഠിപ്പിക്കാൻ എങ്ങോട്ട് വരണ്ട ഫഹദെ. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഫഹദ് എന്ന വ്യക്തി നാട്ടിൽ വന്നിട്ട് ഇതേപോലെ അല്ല സോറി ടിക്ടോക്കിൽ വന്നിട്ട് കുറെ ആൾക്കാരെ ട്രോളുക, ഈ ട്രോളി ആൾക്കാരെ പേഴ്സണലായിട്ട് ചാറ്റ് ചെയ്യുക, പിന്നെ ഇവരെ പേഴ്സണലായിട്ടൊന്ന് കാണാൻ പറ്റുമെന്ന് ചോദിക്കുക. ഇപ്പൊ കുറച്ച് ഒതുക്കിയിട്ടാണ്, ഇപ്പൊ കുറച്ചൊന്നും ഇങ്ങനെ കയറി നിൽക്കണോണ്ട് അവർക്ക് പേടിയുണ്ട് ചാറ്റ് ചെയ്യാൻ കുടുങ്ങോ അല്ലെങ്കിൽ പ്രശ്നമാവോ എന്നുള്ളത്. പക്ഷെ ഫഹദേ, നീ ഓൾറെഡി കുടുങ്ങിക്കഴിഞ്ഞ ചാറ്റുകളും കാര്യങ്ങളും എന്റെ കയ്യിലുണ്ട്. നീ അധികം വന്ന് വിളമ്പാൻ നിൽക്കണ്ട, വിത്ത് വീഡിയോ അടക്കം ഞാൻ പോസ്റ്റ് ചെയ്യും. അപ്പൊ ഞാൻ പ്രശ്നമില്ലാണ്ട് ഒരു ഭാഗത്തൂടെ പോവാണ്. നീ ഇങ്ങനെ ഡെയിലി വീഡിയോ ഇടുമ്പോൾ എനിക്ക് പറ്റില്ല, കാരണം എനിക്ക് കുറെ ജോലിയും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. എനിക്ക് നിന്റെ വാൽ തൂങ്ങി നടക്കാൻ നേരമില്ല. പക്ഷെ എന്നോട് പറഞ്ഞാൽ ഇനി ഞാൻ ജാസി ഒതുങ്ങിയിരിക്കൂല, ജാസി പ്രതികരിക്കും. കാരണം ജാസി പ്രതികരിക്കാനുള്ള ശക്തിയും ഊർജ്ജമൊക്കെ വാങ്ങിയെടുത്ത് കഴിഞ്ഞു. കാരണം കുറെ കൊല്ലായില്ല ഫഹദേ, എന്നിട്ട് കുറെ പറയാ, എന്നിട്ട് ഓന്റെ ഒരു തേങ്ങത്തെ പെർഫ്യൂം വാങ്ങിച്ചിട്ട്, അതാണെങ്കിൽ അട്ടർ പ്രോഫ് പെർഫ്യൂമോ അത് വാങ്ങിച്ചിട്ട് ആൾക്കാരെ ഇതാക്കുക. എടാ എന്തിനാടാ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്ത് ജീവിക്കടാ, സ്വന്തമായിട്ട്. ഇപ്പൊ മറ്റേ ആ
അത് ഒറ്റയ്ക്ക് ചെയ്യും. കൂട്ട് സർക്കിളിൽ എന്തിനാ പിടിക്കുന്നത്? നമ്മൾ ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നത്. ഗ്യാങ്ങോടെ നിൽക്കുക, കുറെ ട്രോളന്മാര് വരിക, കുറെ സപ്പോർട്ടേഴ്സ് വരിക.
ആ ഇനി അതെ കുറെ അതിന് കൊട പിടിക്കാൻ കുറെ കുറെ ആൾക്കാർ. കുഴപ്പമില്ല, ഇനിയിപ്പോ എനിക്ക് ഒരാളെ സപ്പോർട്ട് ഉണ്ടെന്ന് വെച്ചാൽ ഞാൻ പ്രതികരിക്കാനുള്ളത് പ്രതികരിക്കും. ഫഹദിന് ഫഹദ് ഖാനെ കുറെ സപ്പോർട്ട് ചെയ്താലും എനിക്ക് ഒരു ചൊക്കൂല. കഴിഞ്ഞ മുമ്പത്തെ വീഡിയോസിലൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടും കാര്യങ്ങളും വന്നിട്ട് എല്ലാവരും പറഞ്ഞു ഓരോ കുടുംബത്തേക്ക് കയറില്ല. അപ്പൊ കുടുംബത്തേക്ക് കയറി ചെല്ലും ഇൻഷാ അല്ലാ. അതിനുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ വരുത്തുന്നതായിരിക്കും. അപ്പോ ഫഹദിനോട് എനിക്ക് പറയാനുള്ളത്, ഫഹദ് നീ ഓൾറെഡി ചാണകക്കുഴിയാണ്. അപ്പൊ ആ ചാണകക്കുഴിന്ന് നീ എടുത്തിട്ട് നീ നിന്നെ ഒന്ന് കഴുകി അങ്ങോട്ട് വെച്ചാലും നീ കുഴിയിൽ വീണത് വീണത് തന്നെയാണ്. അത് ചാണകക്കുഴി ആണെങ്കിലും അതിന് ഏത് തീട്ടക്കുഴി ആണെങ്കിലും. അപ്പൊ കുഴിയിൽ വീണ നീ അത് സമ്മതിച്ചാണ്. അതിനപ്പുറത്തേക്ക് നീ അത് പൂശാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെള്ള പൂശാൻ വേണ്ടി നടക്കണ്ട. നീ ഉമ്മാനെ പിടിച്ചു കഴിഞ്ഞാൽ കുറെ നിനക്ക് സപ്പോർട്ടേഴ്സ് കിട്ടുന്നുള്ളതൊക്കെ നിന്റെ ധാരണ മാത്രമാണ്. സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ എല്ലാവരും സത്യത്തിന്റെ ഭാഗത്തേന്നെ നിൽക്കുള്ളൂ. പിന്നെ ദുബായിൽ എനിക്ക് പോകാൻ പറ്റൂല, അല്ലെങ്കിൽ ദുബായിൽ എനിക്ക് ബാൻ ആണെന്നുള്ളത് നീ പറയേണ്ട ആവശ്യം നിനക്ക് വരുന്നില്ല. നീ നിന്റെ കാര്യം നോക്ക്. എനിക്ക് ദുബായിൽ ബാൻ ആണോ ഇല്ല എന്നുള്ളത് ഞാൻ ദുബായിലേക്ക് പോകുമ്പോൾ നിനക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ക്ലിയറൻസ് എടുത്ത് പേപ്പർ കൊണ്ടുവരാം, എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ ധൈര്യമായിട്ട് പറയാണ്, കാരണം എനിക്കറിയാം എനിക്ക് ദുബായിൽ ഒരു ബാനില്ല. ഞാൻ ദുബായിൽ പോവാത്ത കാരണം എന്താണ്, ഞാൻ ട്രാൻസ്ജെൻഡർ ആണ് ഓൾറെഡി. ഞാൻ ഇവിടെ വന്ന് എന്റെ ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്ത്. അപ്പൊ യു എയിൽ ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ട്രാൻസ്ജെൻഡർ വ്യക്തിയാണ്. അപ്പൊ അവിടെ അത് അക്സെപ്റ്റ് അല്ലാത്തത് കൊണ്ട് മാത്രം അവിടുത്തെ നിയമത്തിനെ പരിപൂർണമായിട്ടും പാലിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ അത് റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ യു എയിൽ പോവാത്തത്. എന്റെ പാസ്പോർട്ട് ഫീമെയിലാക്കി കഴിഞ്ഞാൽ, എന്റെ ഐഡന്റിറ്റി കാർഡ് ഫുള്ളും ഫീമെയിലാക്കി കഴിഞ്ഞാൽ അഫ്കോഴ്സ് ഞാൻ സെറ്റിൽ ആവാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് യു എ തന്നെയാണ്. അത് ഞങ്ങൾ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇന്റർവ്യൂവിലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയുന്നതാ. അപ്പോ നീ അത് വിട്ടിട്ട് നീ നീ ആയിട്ട് വന്ന് പ്രതികരിക്കുക, അല്ലാണ്ട് കുറെ ആൾക്കാരെ അവിടെ ചോണ്ടി ഇവിടെ തോണ്ടി അവിടെ മാന്തി ഇവിടെ മാന്തി എന്നുള്ള പറച്ചിൽ വെക്കാണ്ട് നുണകൾ പറയാണ്ട് നിന്റെ തന്തക്കൊന്നും ഞാൻ കുറ്റം പറഞ്ഞു കൊടുത്തില്ലല്ലോ എന്നാ നിന്റെ തന്തനോട് വന്ന് പറയാൻ പറയടാ ഫഹദേ, അല്ലെങ്കിൽ നീ വന്ന് പറ. മനസ്സിലായ? ഞാൻ അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ നിന്നാണ്.
തന്തൻ തന്ത പറഞ്ഞ പറ ഫഹദ് സാറിന് പൊള്ളും, ഫഹദ് സാറിന് പൊള്ളും.
ആ ആ അത് വന്ന് പറയട്ടെ, ആ അത് വന്ന് പറയട്ടെ. അല്ലാണ്ട് നീ കിടന്ന് കൊരക്കല്ലേ കിടന്ന് ഫഹദേ. നീ പണ്ട് നിന്റെ ഒരു കൂട്ടുകാരൻ കൂടിയിട്ട് ഏതൊരു പാ ഒരു സ്ഥലത്ത് പോയിട്ട് ഇവിടെ നിന്നാണ് ഞങ്ങൾ പണ്ട് കുണ്ടനടിച്ചെന്ന് പറഞ്ഞ പോലെയല്ല ഞാൻ, മനസ്സിലായ? ഞാൻ ഇന്നലെ എവിടെയും അത് പറഞ്ഞിട്ടില്ല, എനിക്ക് പറഞ്ഞ ആവശ്യം ഞാൻ ചെയ്തിട്ടുമില്ല, മനസ്സിലായ? നീ എന്നെ കരുവാക്കിയിട്ട് നിന്റെ ഭാഗത്തുള്ള ബൈസെക്ഷൽ വ്യക്തിന്റെ ആയ ഈ ഫഹദ്, അതായത് കുണ്ടനായ ഈ ഫഹദ്, അല്ലെങ്കിൽ ആണിനെയും പെണ്ണിനെയും ചെയ്യാൻ താല്പര്യമുള്ള ഫഹദ്, നീ നിന്റെ ഭാഗം അങ്ങോട്ട് ക്ലിയർ ആക്കി വെക്കല്ലേ. നിനക്കത് താല്പര്യം നീ ചെയ്തോ, നിന്റെ സെക്ഷുവാലിറ്റിക്ക് നിന്റെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്, നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ അത് ഇങ്ങോട്ട് പറയുമ്പോൾ ഞങ്ങളും പ്രതികരിക്കും. അത് സാർ അങ്ങ് വാങ്ങിച്ച് അങ്ങോട്ട് തിന്നിട്ട് മിണ്ടാണ്ട് അങ്ങ് ഇരിക്കണം, മനസ്സിലായോ? അപ്പൊ അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോസുകളുമായി അപ്ഡേറ്റുകളുമായി ഫഹദിന്റെ പുതിയ ചാറ്റുമായി വീണ്ടും കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ. എല്ലാവരും എന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ അപ്ഡേറ്റുകളുമായി വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ബെല്ലൈക്കൺ അമർത്താത്ത അമർത്തുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. ഫഹദിനുള്ള വേടി തീർന്നിട്ടില്ല, ഇനി പുതിയ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.